ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പറഞ്ഞ ഗൈസ് earth survival ഗെയിമാണ്. നമ്മുടെ PC കളിക്കാൻ പറ്റിയൊരു ടൈപ്പ് ഗെയിമാണ് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ ഗെയിമിലേക്ക് പോവാം. ഗെയിമിലേക്ക് പോവാം. 5 ഈ വീഡിയോ കിട്ടണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിട്ടാൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ കൂടെ ഒന്ന് സബ് ചെയ്തു. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go.
就在这个地方。
Okay guys, അപ്പം ഇതാണ് നമ്മുടെ earth.
那时候，
graphics എല്ലാം ഗൈസ് അടിപൊളിയാണ്.
万象名字好的武器毫无用处。
ഒരു രക്ഷയില്ല, സെറ്റാണ് ഗ്രാഫിക്സ്. അതുപോലെ തന്നെ ഗൈസ് ഞാൻ പറയാൻ വിട്ടു, ഈ വീഡിയോയുടെ part 2 വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് comment ചെയ്യണം.
上敌人就像只 会朝天空 扔石头和棍 棒 的野蛮人，
part 2 എന്ന് comment ചെയ്തിട്ടോ വേണമെങ്കിൽ ഞാനിടുന്നതായിരിക്കും.
骨头
എന്തായാലും നമുക്ക് നേരെ ഇൻട്രോ കണ്ടിട്ട് ബാക്കി നോക്കാം ഗൈസ്.
野蛮人。
ഓക്കെ, നമ്മുടെ നായിക ഇതാണെന്ന് തോന്നുന്നു.
小心一点，那玩意儿一碰就会爆炸。
ഓക്കെ, റോബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, സെറ്റാണ്. അപ്പം ഓക്കെ, ബാക്കി നിങ്ങൾ കണ്ടു നോക്കുക ഗൈസ്.
避难所用。
好吧，我们闪人，动作利落点。
有动静！
快点动起来，快走！别恋战，怪物追不上我们。讨厌这个鬼地方！
敌方母舰已进入预定范围，攻击目标瑞拔塔，重复目标瑞拔塔。
召回我自己瑞达塔。
执行命令。全体预备，3、2、1，开火！
区域警戒。
是，老大。
这就是我们付出的代价。为了如此惨痛的胜利，无数生命和城市一起被埋葬。
有东西，在哪里？
在后面！能量核心，引爆能量核心！就像12年前一样。
命中目标。敌方母舰讯报，已清除所有目标，未发现威胁讯号。
2044 low earth orbit. Okay, ഈ 2090 track space station. Oh guys, 2099 earth. എൻ്റെ പൊന്ന് ഗൈസ്, വേറെ ലെവൽ, ഒന്നും പറയാനില്ല. ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഗൈസ്. ഇത് ഇൻട്രോ കാര്യങ്ങളെല്ലാം ഒരു അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ദേ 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 ഇതാണ് നമ്മളെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ. എന്തോന്നത്? ഓക്കെ ഓക്കെ, അപ്പോൾ ക്യാരക്ടറാണ് ഗൈസ്, ക്യാരക്ടർ ചൂസിങ് ആണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. കൊള്ളാം കുറച്ച്, പക്ഷെ സ്ലിമ്മാണ്. ഓക്കെ, എൻ്റെ മുടി എന്തോന്ന് ഇങ്ങനെ? ഇതെന്താ? ഇത് മറ്റേ BTS അല്ലേ ഗൈസ്? BTS ടീമുകൾ ഇപ്പോൾ ഗെയിമിനകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം കളിച്ചു പോകുന്ന കാണാം. ഓക്കെ, കളിച്ചു നോക്കുക. Then നമുക്ക് ഫീമെയിൽ മെയിലുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും മെയിൽ നമ്മൾ എടുക്കുന്നുള്ളൂ. കോം സൈഡ്, അതായത് ബാക്ക് സൈഡാണ് ഗൈസ് ഈ കാണിക്കുന്നത്. കോം സൈഡ് കൊള്ളാം, അതെടുക്കട്ടെ. ഇപ്പൊ അടുത്തതെന്തെന്ന് വെച്ചാൽ, ഓ നമ്മളെ ഫേസിന്റെ കാര്യങ്ങളൊക്കെ ഗൈസ്, ഇത് കണ്ണ്, ഇതുപോലെ അതുപോലെ തന്നെ മൂക്ക് സൈസെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. അതാണ് ഈ സംഭവം കാണിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് നേരെ ഇപ്പോൾ ഇതിനൊന്നും സമയമില്ല. എന്തായാലും നമുക്ക് നേരെ ഗെയിമിലേക്ക് അങ്ങ് ഇറങ്ങാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഗെയിമിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അൺടോൺ എനിക്ക് തോന്നുന്നു ഗ്രാഫിക്സിൽ ഇപ്പം ഇതാണെന്ന് തോന്നുന്നു മുന്നത്തൊക്കെ.
卫星终端绑定成功，正在显示资 讯界面。
അൺടൗൺ ഇതിനേക്കാളും graphics കുറവാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അൺടൗണിനേക്കാളും ഗ്രാഫിക്സ് കാര്യങ്ങൾ ഇതിനുണ്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പോകാനുള്ള വഴിയും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്.
警告：侦测到蓝石生物脱离控制，请迅速撤离。
നമുക്ക് പോയി എത്താനുള്ള സ്ഥലങ്ങൾ നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമ്മളിതേ പോയി. ഓ ഗൈസ്, ഗണ്ണ് പിക്കപ്പ് ചെയ്യാം. ഓക്കെ, ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് നേരെ ആക്ഷനിലോട്ട് ഇറങ്ങാം ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ലൈന് കാണിക്കുന്ന രീതിയിൽ തന്നെ എന്റെ പൊന്നെ, എന്താണ് ഇത്? ഓ ചത്ത്. ഓക്കെ, ചത്ത്. എല്ലാം പിന്നെ നമ്മളെടുത്തോ, ഇവിടെ വേറെ ആരില്ലല്ലേ? ആ ബെസ്റ്റ്. ഇതേ വരുന്നു പണിവാളി.
ആ missile. Okay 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 then പോട്ടെ. നിബാര എവിടാ? ഓ ഓ, നമ്മൾ പെണ്ണോട് പെണ്ണ്, പെണ്ണല്ല അറ്റാക്കിങ് ഗൈസ്. നമ്മളെ പെണ്ണിവിടെ കിടന്ന് അടിയോട്ടടിയാണ്. ഓക്കെ, കൊന്നോളാ, അത്രേ ഉള്ളൂ. എന്റെ പൊന്നെ, എണീമ്പം നമ്മൾ കയറി. ഓ, ഷീൽഡ്, shield ഇട്ട് ഗൈസ്, ഷീൽഡും ഉണ്ട് അതിനകത്ത്.
是怪物很难缠，快来帮我一把！
ഓക്കെ, അപ്പൊ നമ്മൾ ഹെൽപ്പിനോട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ തന്നെ ആക്ഷനിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശിവനെ എനിക്ക് കിട്ടുന്നു. പുറകെ ഫോൺ പെൻറ്റുന്നില്ലേ?
我的能量护盾能 保护你。
നിങ്ങൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കുറച്ച് തീർത്താ. എന്തോടാ അത്? ആ ജയന്റ് സാധനം ഗൈസ്, വെറുതെ അല്ല എനിക്ക് തരാം attack.
这里还有 危险，我们先 到安全的地方去。
okay, തീർത്തിട്ടുണ്ട്. That's all. ഇനിയിപ്പോ നേരെ മുന്നോട്ട് പോവാം. അല്ല കുട്ടി, കുട്ടിയുടെ പേരൊന്നും പറയാൻ ടൈമില്ലേ കുട്ടിക്ക്? ഹലോ കുട്ടി, കുട്ടി പേര് പറഞ്ഞില്ല.
啊，保险，可算逃出来了。
That was close. അതല്ല, പേര് ചോദിച്ച പേര് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. എന്താ പിന്നെ എന്ത് ലൈറ്റ് അടിക്കുന്നു? Okay, that's all. എന്റെ പൊന്ന് ഗൈസ്, വേറെ ലെവൽ. ഇതെന്തോന്ന് ചൈനയിലെന്തോ എഴുതി വെച്ചേക്കാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കെന്തായാലും നോക്കണ്ട കാര്യമില്ല. ആ, അപ്പൊ അവളുടെ അടുത്ത് പോയിട്ട് നിന്ന് സംസാരിക്കാൻ തുടങ്ങാം.
对了，还没来得及自我介绍，叫尼娅，你呢？
Okay. Oh, I'm Nia. By the way, you get the name?
你为什么会来这里？
Oh, Nia. Blackie.
拾荒还是 寻宝？
നമ്മളെ ബ്ലാക്കിയാണ് ഗൈസ്. name ഞാൻ പറഞ്ഞില്ല. Was you wrong?
我刚 刚从休眠舱出来。
Oh, from Christos.
休眠舱？你参加了火种 计划，我就知道，你跟你朋友还偷换 寻火种。
ഓ, എന്തോ ഒരു പേരാ. ഓക്കെ, അപ്പൊ അവർ നമ്മൾ സംഭാഷണമാണ് ഗൈസ്. നല്ലൊരു സംഭാഷണമാണ് നടക്കുന്നത്.
你休眠太 久了，现 在是 2112 年，我一直在找我 弟弟，他也跟你一样是个火种。
അതുപോലെ തന്നെ ഗൈസ്, ഇതിനകത്ത് എനിക്ക് തോന്നുന്നു story mode ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. story മോഡായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
你有看到 其他人吗？
അതുപോലെ തന്നെ ആക്ഷൻ ഇതായിട്ട് കുറെ വരുന്നുണ്ട്.
其他 的休眠舱都没有人。
എന്തായാലും ഗെയിം നിങ്ങൾ കളിച്ചു നോക്കില്ലേ?
抱 歉，是我太突然了。
part 2 വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ ഇടുന്നതായിരിക്കും പാർട്ട് 2 ആയിട്ട്.
我先带你回避难所。
എന്തായാലും നേരെ നമുക്ക് ആക്ഷനിലോട്ട് ഇറങ്ങാൻ എന്തായാലും. ഓക്കെ, നമ്മൾ ആക്ഷനിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
过来，我们先离开这里。
അപ്പൊ ആളുടെ പുറകെ പോയി. എൻ്റെ പൊന്നെ guys, വേറെ ലെവൽ വണ്ടി, വേറെ ലെവൽ.
上车吧。
ഏതല്ലേ വണ്ടി, കൊള്ളാത്തൊരു സാധനം. ഓക്കെ, എൻ്റെ പൊന്നെ, അവള് ഭയങ്കര റൈഡറാ. Miracle, miracle, it's a miracle.
前面就是避难所。
Okay, that's all.
走，避难所出现了。
നമ്മളിത് അവളെ കൊണ്ടുവന്നേ. എൻ്റെ പൊന്നെ, ഈ ഓക്കെ, വണ്ടി അവിടെ ചവിട്ടിയിട്ടുണ്ട്. എന്താണാവോ പ്രശ്നം എന്നറിയില്ല. ഹോൾഡ് ഓൺ, ഹോൾഡ് ഓണും പറഞ്ഞു നമ്മളെ കൊണ്ട് അങ്ങോട്ട് പോകുന്നത്. ആ, ഇതെവിടെ എത്തിയത്? ഇവിടെ കൊല്ലാൻ കൊണ്ടാണോ ആണോ? അപ്പൊ നമുക്കിതിൽ ഏത് പെടുക്കും? ആ, റെക്കമെൻഡഡ് കമ്മീഷനിലേക്ക് ഇടുക. ഓക്കെ, നീ ആൾസോ നേരെ കൊന്നാളെ കൊന്നാളെ പെടാ. എനിക്ക് ഞാനെവിടെ പോന്നു? ഓക്കെ, വന്നു വന്നു. പിന്നെ ചെത്ത് വീട്ടേക്കൊന്നു ചാത്ത ചിത്തക്കൊന്നു വന്നു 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 വന്നു. ഓക്കെ, we good.
米娅，情况怎么样？
പിന്നെ ബോംബൊക്കെ അവിടെ ഇവിടെ ആയിട്ട് വീഴുന്നുണ്ട്.
我看见
വേറെ വഴിയൊന്നുമല്ല, നേരെ പാഞ്ഞ് കയറുക. എന്റെ പൊന്നേ, വീണ നമ്മളെ മേത്ത് വീണാൽ നമ്മളെ യാതൊരു എനിക്ക് അതിനകത്ത് വന്ന് ഇവിടെ താഴെ ഒരുപാട് പേര് ഉണ്ടെന്ന് തോന്നുന്നു.
可恶，这帮人渣打守住那里！
荒潮的一个不
ഇവിടെ ഒന്നും ആരെയും കാണാനില്ലേ? അതാണ്ട് വരുന്നു, അവിടെ നിന്ന് വരുന്നു, അവിടെ നിന്ന് വരും. കൊന്ന് കൊന്നാലോ കൊന്നാലോ ആരെയും വെക്കില്ല, ആരും ബാക്കിയിരിപ്പുണ്ടാവില്ല. ഓ ദശ ഇവര് കയറി വരുന്നെങ്കിൽ നമ്മളെന്തായാലും എല്ലാത്തിനെയും തകർത്തെറിയുന്നു. ആ, പിന്നെ പിന്നെ ഓക്കെ, ദൈവം എന്റെ സാധനം കൊന്നാ. ആ ചത്തി ചത്തി ചത്തിയില്ലേ? ചാവങ്ങോട്ട് ഉണ്ടാകണ.
糟糕，他们在内爆，
ചത്തി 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 ചത്തി. ഓക്കെ, ഇനി ഇപ്പൊ അടുത്ത് പുറകോട്ട് പോകണമെന്നാണ് ഇതെവിടെ?
讯号受到严重干扰，我有一种 不好的预感。
ആ, ഇതിന്റെ ഉള്ളിൽ പോയിട്ട് എന്താണാവോ? ഇങ്ങോട്ട് പോകണം. ഒരുപാട് വഴി കാണിക്കുന്നുണ്ടല്ലേ അവന്മാര്.
接下来可能会有
എവിടെ പോയി എത്തിക്കാനാ?
这些怪物怎么会出现在这里？
എന്തോനെ എന്താണത്? ഓ, വെടിവെച്ച് ചോർത്തും ഞാൻ എന്നെ പാടാ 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 നീ നിന്നെ ഞാനിന്ന് പിന്നെ നീ നിന്റെ ആയുധെടുത്തിട്ട് എനിക്കിട്ട് താങ്ങി ഞാൻ താങ്ങി ചവുന്ന ചെല്ലും.
他 们应该在地下3楼。
എന്നെ തീർത്തിട്ടേ ഞാൻ പോയിരിക്കുള്ളൂ. ഓക്കെ, നമുക്കെന്തായാലും ഇപ്പോ ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ അങ്ങോട്ട് പോയി, നമുക്ക് അങ്ങോട്ട് പോയി.
他们要来了！
ഓക്കെ, ആ ലിഫ്റ്റാണ് ഗൈസ്, ഇത് ലിഫ്റ്റാണ് വന്നോ. ഇവിടെ എന്താ ഇവിടെ വിളിച്ച്? ആ, അതേ വരുന്നു.
电梯好像卡在下面了。
ചേർത്ത ഓട്ട.
运气好的话，电梯等一下会上来。
അടുത്താരാ? ചാവിടെ അങ്ങോട്ട്. എന്റെ പൊന്നീ, ദേ വരുന്നു. സീരോ വന്ന് കയ്യും പോയില്ലേ? റോക്കറ്റ് എടുത്തിട്ട് വന്ന് വിചാരിച്ചു. റോക്കറ്റ് ഇടാൻ ചാൻസ് കിട്ടിയ റോക്കറ്റ് എടുത്തിടാം.
运气还不错，快走！
ഓ, അവളെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നുണ്ടത്. നമുക്കെന്തായാലും അതിനെ അറ്റാക്ക് ചെയ്ത് തീർത്ത്. ഓക്കെ, തീർന്നു.
快进来！
ഓക്കെ, ഇതാണ് കേസ് ഞാൻ പറഞ്ഞു, കുറച്ച് സ്റ്റോറി മോഡ് ടൈപ്പ് ഗെയിമാണ്.
പക്ഷെ ഇതിനകത്ത് ആക്ഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടാരോ, കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതുപോലെ തന്നെ ഇതേ ഗെയിമിലെ villain entry എടുത്തിരിക്കുന്നു.
回答我的问题，女士。你我可以给你3秒钟时间考3、2。
ആ villain ഇതേ എൻട്രി എടുത്ത് ഒരുത്തരം പിടിച്ചു വെച്ചേക്കുന്നുണ്ട്.
你休想！
ഇവനെ എവിടോ നല്ല കണ്ടു പരിചയമുണ്ടല്ലോ. പക്ഷെ അതിനകത്ത് കുറച്ച് തടിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഇതിനകത്ത് മെലിഞ്ഞിട്ടാണ്. അതെന്താ ഏതാന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല ഗൈസിന്റെ.
蝼蚁儿，你的担心了。
എന്തായാലും നമുക്ക് നേരെ നോക്കാം. വില്ലൻ എൻട്രി ആയിട്ടുണ്ട്. വില്ലന്റെ വില്ലത്തരങ്ങൾ എന്താണെന്ന് അറിയില്ല.
晚安，瓜皮纳斯。
ഇതെല്ലാം നമുക്ക് കണ്ടറിയാം വില്ലൻ ആരാണെന്നും എന്താണെന്നും. ഓക്കേ, ടാൻ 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 ടടൻ ടാൻ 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 ടടൻ ടാൻ. ഓക്കെ, നമ്മൾ ലിഫ്റ്റ് കയറി ഇവിടെ എത്തിയിട്ടുണ്ട്.
我们现在去哪里？
ആ ലിഫ്റ്റ് കയറി അങ്ങനെ പോകുന്നുണ്ട്.
对付那些难 缠的家伙，需要一把顺手的武器。
അതിനറിയോടെ എന്തോ ഒന്നുമില്ലേ. അവള് മുന്നേ ഓടുന്നുണ്ട് ഗൈസ്. ഞാൻ ഇത് വെട്ടി ചുമ്മാ വീട്ടിൽ പോകുന്നതാണ് ഗൈസ്.
到这里来，拿这把步枪。
ഒന്നും ഉണ്ടായിട്ടല്ല, ചുമ്മാ അറിയാതെ കൈ തട്ടി പോകുന്നതാണ്. ഓക്കെ, ഇവിടെ എന്താ ഒന്നും കാണാനില്ല.
这枪一定会先异化生物了。
ആ ഗണ്ണ് ഗൈസ്, ഇവിടെയും ഗണ്ണ്. രണ്ട് ഗണ്ണായി, ഡബിൾ ഗണ്ണ് കിട്ടി. എനിമിനെ താക്കിയടിക്കും. അടിച്ച് കയറി വേണമെന്ന് പറഞ്ഞ മാതിരി നമ്മളൊന്ന് അടിച്ച് കയറി പോകും കഴിയും. ഓക്കെ, ദേ നിൽക്കുന്നു.
他们 过来，把枪拿好。
ഫസ്റ്റായിട്ട് തന്നെ ഇവിടെ ഉണ്ടല്ലോ എല്ലാത്തിനും താക്കി അടിക്കുന്നേ. അടിച്ച് കയറി വേടാ. പോടാ പോടാ പോടാ, അവിടെ പോയിട്ട്
解决了，我们得快点找到瑞恩他们。跟我来。
വേണ്ടത് വേണ്ട വേണ്ട.
我们是怎么 进来的？
ഇത് സത്യം പറഞ്ഞ ഒരു ട്യൂട്ടോറിയൽ ഗെയിമാണ് ഗൈസ്.
我也 不清楚，异 化生物从未如此大规模的进攻过。
റിയൽ ഗെയിം വേണമെങ്കിൽ നിങ്ങൾക്ക് നേരെ പാർട്ട് 2 വേണമെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും.
这里到底发生了什么事？这应该是瑞 恩他们来的 方向。糟了，跟上来！
മാക്സിമം ഇത് എനിക്ക് ട്യൂട്ടോറിയലായിട്ട് ഇപ്പം ആ പെണ്ണും നമ്മളെ കൂടെ ഇരിപ്പുണ്ടാവും.
他们应该从这条路走了，我 们赶快跟上。
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളും പോകും നമ്മളെ കയ്യിൽ നിന്ന്. അപ്പം നമ്മൾ സിംഗിൾ പസഞ്ചായിട്ട് സർവൈവ് ചെയ്യേണ്ടി വരും. അതാണ് ഗെയിം. അപ്പം നമ്മൾ സിംഗിളായിട്ടാണ് സർവൈവ് ചെയ്യുക.
我听到瑞恩的声音了，声音是从这边传来的，快跟我来！
അപ്പം എന്തായാലും നമുക്ക് അടുത്ത ഇതിലോട്ട് പോവാം. അടുത്ത സെക്ഷൻ അങ്ങനെ എന്താണെന്നൊന്നറിയില്ല.
瑞恩，出什么事了？
ഓക്കെ, നമ്മളിങ്ങനെ പോകുന്നുണ്ട്. എവിടേക്കാ പോകുന്നത് എന്താ?
见到你们真是太好了。
ഓ, ഇവിടെ രണ്ടുപേര് ഉണ്ടല്ലോ.
其他人呢？
ഓക്കെ, ഇപ്പൊ രണ്ടുപേരായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
辜负了茉莉和大家，
അപ്പൊ
只剩下我们几个了。
റിയാൻ റിയാൻ റെയിൻ rain എന്തോ ഒരു തേങ്ങ.
这不是你一个人的责任。要是我们再强一点，大家也许就不会。
അപ്പൊ അവന് സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ കീഴിൽ വന്നു.
你已经尽力了，
Look, there was nothing more call to be done.
要不是 你挺身而出，我就不只是腿受伤了。
എതിരെ എന്തായാലും അവരുടെ അമ്മയെ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ കയറി വരുന്നുണ്ട്. നമ്മളെന്തോ പറയുന്നുണ്ട്, പറയും.
离开这里。
ആ അതെ, നമ്മൾ പറഞ്ഞു. പക്ഷെ നമ്മുടെ ഫേസ് ഞാനൊക്കെ
住家避难所，
കുറച്ച് കരിങ്കളി ആയോന്നൊരു ഡൗട്ടുണ്ട്.
我认识那里的管理员普利特，他一定能帮忙。
എന്തായാലും നമുക്കിപ്പം കോൺസെൻട്രേഷൻ നടന്നുകൊണ്ട്, സോറി, അതന്നെ സംസാരം നടന്നുകൊണ്ടിരിക്കുക.
希望我们
ഓക്കെ, നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നത് നാല് പേരായി കേസ്. നാല് പേരല്ലേ? ആ, നാല് പേരായിട്ടുണ്ട് നമ്മളങ്ങനെ.
大家分散阵地，注意互相掩护。
തട്ടിയിലോട്ട് പോണം. ഓ ഷിറ്റ്, ഇവിടെ ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലോ ഗൈസ്. ഇതൊക്കെ ഞാൻ തീർക്കുമെന്ന് എപ്പ തീർത്തടിക്കാനാ? ഇവനൊക്കെ എന്താന്നാ ഇത്?
警告！
ഒരു ജയന്റ് വെട്ടി വെക്കാൻ പറ്റത്ത്. ആ.
生物，警告！
ആ ജയന്റാണല്ലേ ഇവന്മാരൊക്കെ. ഓക്കെ, വൻ ചത്തു. വീണ് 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 വീഴ്ത്തങ്ങോട്ട്. ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി. എൻ്റെ പൊന്നെ, മാറി നിന്നാ നന്നായില്ലേ? എൻ്റെ നെഞ്ചത്ത് കയറിയാനാ പട്ടി ചാവും. ഓക്കെ, തീർന്നവൻ. ദാൻ അടുത്തത്. ഓ ഷിറ്റ്, എൻ്റെ പൊന്നി, അവ തീർന്നു.
想办法避开他。
അവൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തു. ഓക്കെ, ഇതൊരു ജയന്റ് തന്നെയാണ് ഗൈസ്. ഇതാണെന്ന് തോന്നുന്നു എല്ലാത്തിലും വലിയ ജയന്റ്. ഇവൻ എങ്ങനെ തീർക്കുമെന്നാണ്.
东西的恢复能力太可怕了。
ഓ, ഡാമേജും ആവുന്നില്ല ഗൈസ്. ഡാമേജ് എല്ലാം കമ്മി അവന് കിട്ടുമ്പോൾ. കാരണം എനിക്ക് തോന്നുന്നു കണ്ടിട്ട് രൂപമെല്ലാം കണ്ടിട്ട് അവനൊരു കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയൊരു രൂപമാണെന്ന് തോന്നുന്നു ഗൈസ്.
搞不定他。
അപ്പൊ അതിൻ്റെതായ ഇത് കാണിക്കുന്നുണ്ട്.
太好了，
പവർ അവൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു എനിക്കൊരു പിടുത്തമില്ല. ഓ, നമുക്കിപ്പം ഇവിടുന്ന് ഇപ്പൊ പോകാൻ പറ്റും ഗൈസ്. അതാണ് സംഭവം.
进来，
നമുക്ക് ഇവിടുന്ന് പോകാം. മാക്സിമം ഡാമേജ് ഒന്ന് ഉണ്ടാക്കി വെക്കാം. നമുക്ക് എന്തായാലും മാക്സിമം ഡാമേജ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് എത്താൻ കഴിയും.
进来，我们要关上。
ഒരുപാട് സമയമൊന്നുമില്ല ഗൈസ്. അവന്മാരെ പിടിച്ച് നിർത്തിയേക്കെന്നാ നമുക്ക് എന്തായാലും നേരെ ഓടി പോവാം. അല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ല. ഓക്കെ, നമ്മളന്നേരം ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഓ ഗൈസ്, എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
把怪物挡在外面。
പറ്റുന്നില്ല guys. Shit, oh shit shit. എന്തായാലും ഇവിടെ എന്തോ സംഭവം കാണിക്കുന്നുണ്ട്. എന്താ ക്ലോസ് ചെയ്യാൻ പറയുന്നുണ്ട് ഡോറ്. എന്തായാലും ക്ലോസ് ചെയ്യാൻ ദേ വന്ന് കയറണ പാടാ ജോസ്.
来操作中
ആ, അങ്ങനെ ദൂരെ പേര് കാണുന്നുണ്ട്. ഓ shit shit shit. Okay, അതിൻ്റെ ഇടയ്ക്ക് ദേ കുറച്ചുകൂടെ ഡാമേജ് കൂടെ ഉണ്ടാക്കി.
还战甲，我都
ഓ, അപ്പൊ ഇവിടെ ഒന്നും സേഫ് ആണെന്ന് ഞാൻ കരുതുന്നു.
阻止布朗那些怪帮我启动战甲。
safe ആയിരിക്കുമല്ലേ? ഒന്നും പറയാൻ പറ്റില്ല. ആക്ഷൻ എടുത്തു. That's all. അവള് സ്കാൻ ചെയ്യുന്നുണ്ട് ഗൈസ്.
警告！电压异常。
ദേ വന്ന്.
米娅，
ഓ, ആ ഡോറ് തുറന്നിട്ട് മറ്റു തെണ്ടി വരുന്നാട്ടാ.
我尽力快一些。
കാണുന്നുണ്ടോ ഗൈസ്? ദേ അപ്പുറത്ത് ആ തെണ്ടി ഡോറ് തുറന്നിട്ട്. ഇവനൊക്കെ ഏതാടാ ഇവനൊക്കെ? എനിക്ക് നേരിട്ട് ശിറാ ഒന്ന് വെട്ടി വെട്ടി വെട്ടി. എൻ്റെ പൊന്നി, തുറന്നു വന്നു. ഓക്കെ, ഒരുത്തൻ പോയി. ദേ പോകുന്നവൻ. ആ ടെസ്റ്റ് അവൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പിന്നെ അടുത്തത് രണ്ടാമത്തെ ചത്തിട്ടില്ല. എൻ്റെ പൊന്നെ, ഇതൊന്നും അല്ലല്ലേ. ഇത് തീർക്കാൻ കുറച്ച് പ്രയാസമാണ് ഗൈസ്. എന്തായാലും നേരെ ഗണ്ണറ്റ് ബുള്ളറ്റ് തീർന്നു. ഇനി ഒന്നും നോക്കാനില്ല. എടുത്തോ മോനെ റോബോട്ട്. ഓക്കേ, എൻ്റെ പൊന്നെ, ഇതെന്തിനാ ഇത്? അയൺമാനോ? അയൺമാൻ്റെ ഷൂട്ട് വരുന്ന ഇതൊരു കൊള്ള ഗൈസ്. ഇപ്പൊ നേരെ ഒന്നും നോക്കാനില്ല, ആക്ഷൻ. എൻ്റെ പൊന്നെ, വെട്ടി വെച്ച് വെട്ടിച്ച് ഓരോന്നിനെ വീഴ്ത്തുന്നുണ്ട്. ഇവൻ ബാക്കി, ഇവനെ രണ്ടുപേടിക്ക് ഇവൻ തീർത്തല്ലേ, ഇത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഗൈസ്, പാർട്ട് 2 ആണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. It's me Blacky Gaming. Bye bye.